ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 28-ാം തിരുവചനം. ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെയധികം അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്നു പേരിടണം. വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മ എലിസബത്തിന്റെ ഭവനത്തിൽ സ്വീകരിക്കപ്പെട്ടപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാൻ ലൂക്കാസ് സുവിശേഷം 1:41 അങ്ങനെ. തിരുമനസ്സായ കർത്താവെ, ഞങ്ങളും കൃപാസന മാതാവിനോടുള്ള ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുക വഴി അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാൽ ഇപ്പോൾ നിറയ്ക്കപ്പെടുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടണമേ. ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങേ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. ലൂക്ക 1:39 എന്ന ഉടമ്പടി വചനം ഉദ്ധരിച്ചുകൊണ്ട് ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ച നാഥേ, ഈ നിമിഷം പൂർണ്ണമായി ഞങ്ങളെ അങ്ങേക്ക് കാണിക്കയായി സമർപ്പിക്കുന്നു. അബ്രഹത്തിന് 99-ാമത്തെ വയസ്സിൽ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ മുൻപാകെ വിശുദ്ധിയിൽ വ്യാപരിക്കുക ഉൽപ്പത്തി 17:1 എന്ന ഉടമ്പടി വചനത്തിലൂടെ വഴി നടത്തിയ ദൈവമേ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് അടിയങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. തൻ്റെ ജീവിതം തിരുമനസ്സിന് ഉടമ്പടി ചെയ്തപ്പോൾ വചനം മാംസമായി രക്ഷകൻ പിറന്നതുപോലെ അതേ വാക്യാർത്ഥത്താൽ അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്ന ഉടമ്പടി വചനത്താൽ വെറും വെള്ളത്തെ പുതുവീഞ്ഞാക്കി അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ രൂപാന്തരപ്പെടുത്തിയതുപോലെ ഈശോയെ ഞങ്ങളുടെ ജീവിതത്തിലും ദൈവരാജ്യത്തിൻ്റെ അടയാളങ്ങൾ ആരംഭിക്കണമേ. നീ ഭൂമിക്കൊരു അനുഗ്രഹമായിരിക്കുമെന്ന് അബ്രഹത്തിലൂടെ വിശ്വാസികൾക്കെല്ലാം അവിടെ നൽകിയ വാഗ്ദാനമനുസരിച്ച് കണ്ണീരിൻ്റെ ഈ കാലത്ത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി കാനായിലെ ആദ്യ അത്ഭുതം എന്നോണം ഞങ്ങളുടെ ജീവിതത്തിലെ ദൈവിക അടയാളങ്ങൾ ആരംഭിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് ഞങ്ങൾ ഏശയ്യാ 55:3 പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്കുകൾ കേൾക്കുവിൻ, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. ദാവീദിനോടെന്ന പോലെ നിങ്ങളോട് ഞാൻ സ്ഥിരമായ സ്നേഹം കാട്ടും. ഈ വചനപ്രകാരം ഉടമ്പടി ചെയ്ത ഞങ്ങളുടെ ആവശ്യം സാധിച്ചു തരുവാൻ അമ്മയെ പ്രാർത്ഥിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളുടെ കുടുംബങ്ങളെ മുഴുവനും ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഈ സമയം കൃപാസനത്തിൽ നടക്കുന്ന എല്ലാ പ്രാർത്ഥന നിയോഗങ്ങളുടെ മേലും അമ്മയെ തന്റെ തിരുക്കുമാരോട് മധ്യസ്ഥം യാചിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് ഞങ്ങൾ ഉൽപ്പത്തി 12:3 പ്രാർത്ഥിക്കുന്നു. നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. ഈ വചനപ്രകാരം ഉടമ്പടി ചെയ്ത ഞങ്ങളുടെ ആവശ്യം സാധിച്ചു തരുവാൻ അമ്മയെ പ്രാർത്ഥിക്കണമേ. കർത്താവേ, അങ്ങേ വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് ഞങ്ങൾ നിയമാവർത്തനം 28:12 പ്രാർത്ഥിക്കുന്നു. കർത്താവ് തൻ്റെ വിശിഷ്ട ഭാണ്ഡാഗരമായ ആകാശം തുറന്ന് നിന്റെ ദേശത്ത് തക്ക സമയത്ത് മഴ പെയ്യിച്ച് നിന്റെ എല്ലാ പ്രയത്നങ്ങളെയും അനുഗ്രഹിക്കും. അനേകം ജനതകൾക്കു നീ കടം കൊടുക്കും, നീ കടം വാങ്ങേണ്ടി വരികയില്ല. ഈ വചനപ്രകാരം ഉടമ്പടി ചെയ്ത ഞങ്ങളുടെ ആവശ്യം സാധിച്ചു തരുവാൻ അമ്മേ പ്രാർത്ഥിക്കണമേ. കർത്താവേ, അങ്ങേ വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് ഞങ്ങൾ മത്തായി 7:24 പ്രാർത്ഥിക്കുന്നു. എൻ്റെ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത് വിവേകമതിയായ മനുഷ്യന് തുല്യമായിരിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ എല്ലാ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. എല്ലാ നിയോഗങ്ങളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ അങ്ങ് ഇടപെടണമേ. അവിടുത്തെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ കോട്ട കെട്ടി സംരക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, തൻ്റെ തിരുക്കുമാരനോട് ഈ സമയം ഞങ്ങൾക്കായി, ഞങ്ങളുടെ കുടുംബങ്ങൾക്കായി, ഞങ്ങൾ ഓരോ നിയോഗങ്ങൾക്ക് മേലും എല്ലാ മക്കളും ഈ വചനം ശ്രവിക്കുന്ന എല്ലാ മക്കളുടെ മേലും അനുഗ്രഹം ചൊരിയുവാൻ അമ്മയെ തൻ്റെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.